നമ്മുടെ കോഴിക്കോടിൻ്റെയും മലപ്പുറത്തിൻ്റെയും അതിർത്തി പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന പ്രകൃതി രമണീയമായ ഒരു പ്രദേശമാണ് കക്കാടംപൊയിൽ. മനുഷ്യരുടെ വാസം അധികമൊന്നും ഇവിടെ ഇല്ലാത്തതിനാൽ തന്നെ ഇവിടെ അധികം മലിനമാക്കപ്പെട്ടിട്ടില്ല. എന്നാൽ ഇപ്പോൾ ഇവിടെ നിരവധി റിസോർട്ടുകളും നിരവധി സഞ്ചാരികളും എത്തി തുടങ്ങിയിട്ടുണ്ട്. ഓഫ് റോഡ് ട്രെക്കിംഗ് ഇഷ്ടപ്പെടുന്നവർക്കും വെള്ളച്ചാട്ടം കാണേണ്ടവർക്കും പ്രകൃതിയെ മനോഹരമായ രീതിയിൽ ആസ്വദിക്കേണ്ടവർക്കും ഇവിടെ എത്തിച്ചേരാവുന്നതാണ്. പിന്നെ ഓഫ് റോഡ് ട്രെക്കിംഗ് ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഇവിടേക്ക് വരാൻ പറ്റും. മലമുകളിലേക്ക് ജീപ്പ് ഓടിച്ച് കയറ്റാനൊക്കെ പറ്റുന്ന ഒരുപാട് സ്പോട്ടുകൾ ഇവിടെയുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു കുരിശുമല വ്യൂ പോയിൻ്റ് ഉണ്ട്. കുറച്ച് കിലോമീറ്ററോളം നമുക്ക് നടന്ന് ട്രെക്ക് ചെയ്തിട്ട് ഒരു മലയുടെ മുകളിലെത്താൻ പറ്റും. അവിടെ നിന്ന് മനോഹരമായ കാഴ്ചകൾ കണ്ട് തിരിച്ചിറങ്ങ തിരിച്ചിറങ്ങാൻ പറ്റും. അതുപോലെ തന്നെ കക്കാടംപൊയിൽ ഇപ്പോൾ ഒരുപാട് റിസോർട്ടുകൾ വന്നിട്ടുണ്ട്. പ്രകൃതിയെ ഇഷ്ടപ്പെട്ടു സ്നേഹിച്ചും നമുക്കിവിടെ താമസിക്കാനുള്ള ഒരുപാട് സൗകര്യങ്ങളുണ്ട്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഈ പ്രദേശം ഒന്നും ഇങ്ങനെ തന്നെ നിലനിൽക്കേണ്ടതുണ്ട്. ഇപ്പോൾ ഇവിടെ വരുന്നവർ പ്രകൃതിയെ വേദനിപ്പിക്കുന്ന ഒരു കാര്യവും ചെയ്യാതെ തിരിച്ചു പോകണമെന്ന് ഒരു അഭ്യർത്ഥന ഞാൻ നടത്തുകയാണ്. അപ്പോൾ നമ്മൾ കക്കാടംപൊയിൽ കാണാൻ വന്നത് നമ്മൾ ഇ വി ആയിട്ടാണ്. നമ്മൾ നാനോ എടുത്ത് നാനോ കൊടുത്തതിന് ശേഷം നമ്മൾ ഇ വി എടുത്താണ്. ഇപ്പോൾ ചിലർക്ക് ചിലർക്കൊരു സംശയമൊക്കെ ഉണ്ടാവും, ഇത് ഇ വി മലകൾ കയറുമോ അല്ലെങ്കിൽ വലിവുണ്ടാവുമോ എന്നൊക്കെ. പക്ഷേ മറ്റ് പെട്രോൾ വണ്ടിനൊക്കെ അപേക്ഷിച്ച് വണ്ടി നല്ല പുള്ളിങ്ങാണ്. പിന്നെ കയറ്റമൊക്കെ നല്ല ഉഷാറായിട്ട് പാഞ്ഞ് കയറും. അങ്ങനത്തെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഒറ്റ കാര്യം ശ്രദ്ധിച്ചാൽ മതി, ചാർജ് ഉണ്ടോ എന്നുള്ള കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി. നമ്മളിപ്പോൾ ലോങ് റേഞ്ചാണ് നമ്മൾ ഇ വി എടുത്തിട്ടുള്ളത്. നമുക്കിപ്പോൾ ഒരു ഇരുന്നൂറ്റി മുപ്പത് ഇരുന്നൂറ്റി നാൽപ്പത് കിലോമീറ്ററൊക്കെ നമുക്ക് സുഖമായിട്ട് ഇപ്പോൾ സർവീസിന് ശേഷം കിട്ടുന്നുണ്ട് വണ്ടി. ഇതുവരെ വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. ഒരു മൂന്നാല് മാസമായി ഞാൻ ഈ വണ്ടി ഉപയോഗിക്കുന്നു. അത്യാവശ്യം മറ്റേ വണ്ടികളൊക്കെ കയറുന്ന കയറ്റങ്ങളും കാര്യങ്ങളൊക്കെ സുഖമായിട്ട് ഡീസൽ വണ്ടിയും പെട്രോൾ വണ്ടിയൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷേ അതൊക്കെ ഒരു പ്രശ്നമില്ലാണ്ട് നമ്മളെ ഇ വി പാഞ്ഞ് കയറുന്നുണ്ട്. നായ്മോനെ, ഇത് നമ്മൾ ഇവിടുന്ന് കണ്ടൊരു നായ്മോനാണ്. നായ്മോൻ, നായ്മോനെ. കക്കാടംപൊയിൽ നമുക്ക് കോഴിപ്പാറ വാട്ടർഫാൾസ് കാണാനുണ്ട്. അതുപോലെ മനോഹരമായ പുൽമേടുകൾ കാണാനുണ്ട്. അതുപോലെ ഈ പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കുന്ന ഒരുപാട് നല്ല മനുഷ്യരും ഒരു എന്താ പറയുക ഒരു നല്ല ഒരു പോസിറ്റീവ് എനർജി കിട്ടുന്ന നല്ലൊരു സ്പേസാണ് നമ്മുടെ കക്കാടംപൊയിൽ. നമ്മൾ ഇപ്പം നിൽക്കുന്നത് വാട്ടർഫാൾസിലേക്കുള്ള എൻട്രിയിലാണ്. ഇവിടുന്ന് ഒരാൾക്ക് നാൽപ്പത് രൂപയാണ് ടിക്കറ്റ്. ടിക്കറ്റ് എടുത്ത് നമ്മൾ നേരെ വാട്ടർഫാൾസ് കാണാൻ പോവാണ്. കക്കാടംപൊയിലുള്ള കോഴിപ്പാറ വെള്ളച്ചാട്ടത്തിൻ്റെ ഡീറ്റെയിൽസാണ് ഇവിടെ കൊടുത്തത്. കോഴിക്കോട് മലപ്പുറം ജില്ലകളുടെ അതിർത്തി പ്രദേശമായ കോഴിപ്പാറയിലാണ് ഈ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. പശ്ചിമഘട്ട മലനിരകളുടെ ഭാഗമായ വെള്ളേരി മലപ്രദേശത്ത് നിന്നും ഉത്ഭവിക്കുന്ന കുറുവൻപുഴ പന്തീരായിരം വനമേഖലയിലൂടെ മനുഷ്യസ്പർശമേൽക്കാതെയാണ് കോഴിപ്പാറ വെള്ളച്ചാട്ടത്തിൽ എത്തിച്ചേരുന്നത്. തുടർന്ന് കനോലി പ്ലോട്ടിന് സമീപമുള്ള ചാലിയാറുമായി ഈ പുഴ സംഗമിക്കുന്നു.
അപ്പോൾ സംഗമങ്ങളൊക്കെ വായിച്ച് നമുക്കൊന്ന് വാട്ടർഫാൾസ് കാണാൻ വേണ്ടി പോകാം. ഇവിടെ കാണപ്പെടുന്ന ജീവികളുടെ ഒരു പട്ടിക ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആനുണ്ട്, പുലിയുണ്ട്, ടൈഗറുണ്ട്, കാട്ടുപോത്ത്, കരടി, മാന്, അങ്ങനെ കുറേ ചിത്രശലഭങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ഞാൻ ഈ മൺസൂൺ കാലത്തല്ലാണ്ട് വന്നു കഴിഞ്ഞ വന്നിരുന്നൊരു സമയം ഉണ്ടായിരുന്നു. അന്നേരം കുളിക്കൊക്കെ കുളിക്കാനൊക്കെ പറ്റും, ഉള്ളിലോട്ട് കടത്തിവിടും. പക്ഷേ ഇപ്പം മഴ ശക്തമാണ്, ഹെവി വെള്ളമാണ്. ഇതിലങ്ങപ്പം ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ മഴസലാമ പറയേണ്ടി വരും. ഇപ്പോൾ കോഴിപ്പാറ വെള്ളച്ചാട്ടത്തിൽ നല്ല അടിപൊളി ഒഴു ഒഴുക്കാണ്, നല്ല രീതിയിലുള്ള വെള്ളമുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ കാണുമോന്നറിയില്ല, കാണുന്നുണ്ടാവില്ല. ആ കാണുന്ന മലനിരകളിലൊക്കെ നിറയെ റിസോർട്ടുകളും ഹട്ടുകളും അങ്ങനെ ഒരുപാട് വില കൂടിയും കുറഞ്ഞുപോയ റിസോർട്ടുകളൊക്കെ താമസിക്കാൻ കിട്ടുന്ന അവൈലബിൾ ആയിട്ടുള്ള ഒരു ഏരിയ ആണ് കക്കാടംപൊയിൽ. എന്നാൽ മറ്റുള്ള ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ പോലെ വളരെ ഒരു തിരക്ക് പിടിച്ച ഏരിയ ഒന്നല്ല, നമുക്ക് സ്വസ്ഥമായി വന്നു പോകാൻ പറ്റിയ ഒരു ഏരിയ ആണ്. അപ്പോൾ ഈ കോഴിപ്പാറ വാട്ടർഫാൾസിൻ്റെ അടുത്ത് തന്നെ മുകളിലേക്ക് സർക്കാരിൻ്റെ കീഴിലൊരു ട്രെക്കിംഗ് ഉണ്ട്. അപ്പോൾ ജീപ്പിലാണ് പോവുക. അതിന് പിന്നെ ക്യാഷ് കാര്യങ്ങളൊക്കെ നമ്മൾ വേറെ കൊടുക്കണം. അപ്പോൾ ആ ട്രക്കിങ്ങിന് പോയി കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ പഴശ്ശിരാജ ഗുഹ അതുപോലുള്ള കുറച്ച് നല്ല സ്പോട്ടുകളുണ്ട്, വ്യൂ പോയിന്റുകളുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് വേണമെങ്കിൽ പോകാം, അല്ലെങ്കിൽ വെള്ളച്ചാട്ടം കണ്ട് തിരിച്ചു പോകാം. ഞങ്ങൾക്കിപ്പോൾ പോകാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ അതിനെക്കൊണ്ട് ഞങ്ങൾ അടുത്ത ഇവിടെ ഒരു നല്ല മനോഹരമായൊരു പുൽമേടുണ്ട്, അപ്പോൾ അത് കാണാൻ വേണ്ടി പോവാണ്.
കക്കാടംപൊയിൽ ഇതേപോലെ ഒരുപാട് ഹട്ടുകളും റിസോർട്ടുകളും അങ്ങനെ എല്ലാം നിറഞ്ഞ സ്ഥലമാണ്. മുകളിൽ കാണുന്നതൊക്കെ ഹട്ടുകളാണ്. എല്ലാ റിസോർട്ടും നല്ല അടിപൊളി സൂപ്പർ വ്യൂ ആണ് കാണാൻ. അപ്പോൾ നമ്മൾ ഈ വീഡിയോ കാണാൻ ഈ മലയായിരുന്നു നമുക്ക് ട്രെക്ക് ചെയ്യാനുണ്ടായിരുന്നത്. പക്ഷേ ഒരുപാട് കുറച്ച് ടൈം എടുത്ത് ചെയ്യേണ്ട ട്രെക്കിംഗ് ആയതിനെ കൊണ്ട് നമ്മൾ കയറിയില്ല. നമ്മളെ സാഹചര്യം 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 നിർബന്ധങ്ങളിലേക്ക് എന്താ വിഷയം അല്ലേ? ഒന്നുമില്ല, വൈഫ് പ്രഗ്നൻ്റ് ആണ്. അപ്പോൾ അവളെയും കൊണ്ട് ഈ കണ്ട മലമുകളിൽ കയറി ഇറങ്ങാൻ പറ്റില്ല. അപ്പോൾ ആ മുകളിൽ, ആ മലൻ്റെ മുകളിലൊക്കെ കാണുന്ന ആളുകളാണ്, ട്രെക്ക് ചെയ്തെത്തിയ ആളുകളാണ്. അപ്പോൾ നമ്മൾ ഈ പരിപാടി ഉപേക്ഷിച്ച് അടുത്ത നിരപ്പായ വല്ല സ്ഥലവും കിട്ടുമോ നോക്കാൻ വേണ്ടി വന്നതാണ്. ഇത് നമുക്ക് ഇങ്ങോട്ടേക്ക് എത്തിച്ചേരാൻ നമ്മൾ വെള്ളച്ചാട്ടമല്ലേ, നമ്മളെ കോഴിപ്പാറ വാട്ടർഫാൾസിലേക്ക് പോകുന്ന വഴി തന്നെയാണ് ഈ ട്രെക്കിങ്. ആ വാട്ടർഫാൾസിലേക്ക് പോയി തിരിച്ച് വരുമ്പോൾ നമുക്കൊരു കുരിശുപള്ളിയിലെ ജംഗ്ഷൻ എത്തും. അവിടെ നിന്ന് നമ്മൾ നേരെ റൈറ്റിലേക്ക് തിരിഞ്ഞാൽ നമുക്ക് ഇവിടെ എത്തും. ഇവിടെ ഒരുപാട് അടിപൊളി റിസോർട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ റിസോർട്ടൊക്കെ വേണ്ടവർക്ക് ഇവിടെ വന്ന് എടുക്കാം. അതുപോലെ ഈ മല ട്രെക്ക് ചെയ്യേണ്ടവർക്ക് ഈ ട്രെക്കും ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മൾ ആ ശ്രമം ഉപേക്ഷിച്ച് നേരെ നടക്കാൻ പറ്റിയത് ഏരിയ ഉണ്ടോ നോക്കുകയാണ്. ഓക്കെ, ിലേക്ക് പോകുന്ന വഴിക്ക് തന്നെയാണ് നമ്മൾ പോകുന്ന വഴിയല്ല, കടമ്പൂരിൽ അനുബന്ധിച്ച് തന്നെയുള്ളൊരു മറ്റൊരു വ്യൂ പോയിന്റാണ് നമ്മൾ ഉറുമി വാട്ടർഫാൾസ്. ഇവിടേക്കൊന്നും അധികം ആരും എത്തിച്ചേർന്നിട്ടില്ല. ഉറുമി വാട്ടർഫാൾസിലുള്ള മനോഹരമായ ദൃശ്യങ്ങളാണ് കാണുന്നത്. ഇപ്പോൾ ഉറുമി വാട്ടർഫാൾസിൻ്റെ അടുത്തു നിന്നുള്ള ഗംഭീരമായ കാഴ്ചയാണിത്.